ആ ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ഇന്നൊരു യാത്രയിലാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ Tomy marangoly, എൻ്റെ കൂടെ wedding and wild life photographer Shri Jomon മോണലിസയുണ്ട്.
Hi.
ഞങ്ങളുടെ ഇന്നത്തെ യാത്ര athirappally Vazhachal Malakkappara വഴി വാൽപ്പാറയ്ക്കാണ്. athirappally എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നത് ആ മനോഹരമായ വെള്ളച്ചാട്ടമാണ്. അവിടെ ഞങ്ങൾ പോകുന്നുണ്ട്. അതിനേക്കാൾ കൂടുതലായി കാട്ടിലെ വേറിട്ട കാഴ്ചകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ആ നിർത്ത് നിർത്ത് നിർത്ത്. ആ വണ്ടി ഒന്ന് പുറകോട്ടെടുത്ത്, റിവേഴ്സ് എടുത്ത്. ഒരു കിളിയുണ്ട് ജോമൻ, നല്ല ഭംഗിയുള്ളൊരു കിളി. ഏതായി കിളി?
ആ Tomy ചേട്ടാ, ഇത് ഫ്ലൈ ക്യാച്ചർ എന്ന് പറയും മലയാളത്തിൽ, നമ്മുടെ തുമ്പി പിടിയൻ.
ഓ ഓ പക്ഷെ അതിന്റെ ഭംഗി നല്ല എന്ത് കളർഫുൾ അതല്ലേ?
ആ, അതെ അതെ, ഭയങ്കര ഗ്രീനിഷ് ആണ്.
ഓ ഓ അതിന് പിന്നെ തലയുടെ മുകളിലൊരു ചുവന്ന കളർ എന്തൊക്കെയുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. ആ അവന്റെ ആ, അവന്റെ ആ, തല കറുപ്പാണ്.
ആ ആ ആ
പിന്നെ ഈ വെള്ളപ്പാണ്ടുണ്ട് അവന്റെ. ക- ക- അതെ, വള- ആ വളരെ ഭംഗിയാണ്.
ആ നല്ല ഭംഗി, നല്ല ഭംഗിയുള്ള മീൻ
അതിങ്ങനെ ഒരുപാട് നേരം ഒന്നും ഇരിക്കുകയില്ല, ഇങ്ങനെ പറന്ന് പറന്ന് ആ തുമ്പിയെ കണ്ട അപ്പം പിടിച്ചോണ്ട് പോകും.
പറന്ന് നടക്കും. ഓ ഓക്കെ. ആ ഇത് നമ്മുടെ നാട്ടുകാരല്ലേ ജോമൻ? ഈ വനത്തിലൂടെയുള്ള യാത്ര ചെയ്യുമ്പോ എപ്പോഴും നല്ല ഹരമാണല്ലേ?
അതെ അതെ അതെ. നമ്മളെ ഒരു പ്രാവശ്യം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കാട് നമ്മളെ മാടി വിളിക്കണ പോലെയാണ്. വീണ്ടും വീണ്ടും നമ്മൾ യാത്ര ചെയ്യാൻ ആ- വളരെ ആഗ്രഹി ആ, ആഗ്രഹം ഉണ്ടാകും.
തോന്നുന്നു തോന്നുന്നു. കാരണം ഒരു യാത്ര ഇഷ്ടപ്പെടാത്തവർക്ക് പോലും ചിലപ്പോ കാട്ടിക്കൂടെയുള്ള യാത്ര വളരെ രസമായിരിക്കും അല്ലേ?
അതെ അതെ, യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെന്നാ പക്ഷേ അത് പരുന്താണോ ജോമോനെ?
അതെ അതെ, അത് പരുന്താണ് പരുന്താണ്. നമ്മൾ ആ
ഓക്കെ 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 ഓക്കെ. ആ ഇത് ഒരു വേഴാമ്പലിന്റെ സ്റ്റൈൽ ഉണ്ടല്ലോ, വേഴാമ്പലാണോ അത്?
അത് വേഴാമ്പലേട്ടാ, അത് മലബാർ ഗ്രേ ഹോൺബില്ലാണ്. അതായത് നമ്മളിവിടെ കോഴി വേഴാമ്പൽ എന്ന് പറയും.
ആ ഓ ശരി. മറ്റേ നമ്മൾ പണ്ട് കണ്ട മലമുഴക്കി വേഴാമ്പലിന്റെ കൂട്ടത്തിൽപ്പെട്ടതായിരിക്കും അല്ലേ?
ആ ആ അതെ അതെ, ആ വർഗത്തിൽപ്പെട്ടത് തന്നെയാണ്.
Okay okay okay. ഈ കാട്ടിലൂടെ എത്ര യാത്ര ചെയ്താലും നമുക്ക് ബോറടിക്കുകയല്ലേ അല്ലേ?
ഇല്ല ഏട്ടാ, ഒരിക്കലും ഇല്ല. അതെന്നാ അറിയോ, നമ്മള് ഓ- ഓരോ ഇപ്പൊ നമ്മൾ യാത്ര ചെയ്തപ്പോ ഓരോ വളവിലും ഓരോ നിഗൂഢതകളാണ്. ഏഹ്
ആ സീനറി കണ്ടോ ജോമനെ? ആ മരം കണ്ടോ, നല്ല പൂക്കൾ നിൽക്കുന്ന പോലെ. അത് ഇലയാണോ പൂവാണോ?
അത് ഇലയേട്ടാ, അത് ആ തളർ തളിർത്ത് തന്നെയാണ്.
ഓ ഈ കാണുന്ന മലയണ്ണാനല്ലേ?
ആ അതെ ഏട്ടാ, മലയാളം മലയാള മലയാള മലയാള.
നമ്മുടെ എല്ലാ കാടുകളിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നത് അല്ലേ?
അതെ അതെ, എല്ലാ എല്ലാ കാടുകളും തന്നെ മലയാളം.
ഉള്ള ഉള്ള ജീവിയാണ്.
ആ, അതെ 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 അതെ.
ഓക്കെ. ആ മുമ്പേ ഒരു ജീപ്പ് പോകുന്നുണ്ടല്ലോ, അത് ആരുടെ ആയിരിക്കും അത്?
അത് മിക്കവാറും ഫോറസ്റ്റുകാരും അല്ലെങ്കിൽ പിന്നെ വാൽപ്പാറയ്ക്കുള്ള വണ്ടിയായിരിക്കും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇനി നമ്മൾ വാൽപ്പാറയ്ക്കാണോ പോകുന്നത്?
ഉം. ആ ഇനി നമ്മൾ വാൽപ്പാറയാണ്.
ആ
അതിനു മുമ്പ് നമുക്ക് മലക്കപ്പാറ എന്ന സ്ഥലമുണ്ട്.
ആ ഓക്കെ ഓക്കെ.
മലക്കപ്പാറ കഴിഞ്ഞിട്ടാണ് വാൽപ്പാറ. ആ
വാൽപ്പാറ, ആ അവിടെയല്ലേ നമ്മുടെ സിംഹവാലൻ കുരങ്ങനുള്ളത്?
അതെ അതെ അതെ, സിംഹവാലൻ കുരങ്ങൻ അവിടെയാണുള്ളത്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ അതൊന്ന് കാണണം, നമുക്ക് അങ്ങോട്ട് പോവാം. okay.
Okay okay.
പശ്ചിമഘട്ടത്തിൽ മാത്രം കാണുന്ന ഒരു അപൂർവം ഇനം കുരങ്ങാണ് സിംഹവാലൻ കുരങ്ങ്. ഏകദേശം ഇരുപത്തഞ്ച് സെന്റിമീറ്റർ നീളമുള്ള വാലിന്റെ അറ്റം സിംഹത്തിന്റെ വാലിന് സദൃശമായതുകൊണ്ടാണ് ഇവയെ സിംഹവാലൻ കുരങ്ങൻ എന്ന് വിളിക്കുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന ഈ കുരങ്ങുകൾ മക്കാക്ക് വർഗത്തിൽപ്പെട്ട കുരങ്ങുകളാണ്. അതുകൊണ്ട് തന്നെ ഇവയെ ഇംഗ്ലീഷിൽ lion tailed macaque എന്നാണ് വിളിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വീഡിയോ മുഴുവൻ എടുത്തിരിക്കുന്നത് തമിഴ്നാട്ടിലെ വാൽപ്പാറയിൽ നിന്നാണ്. കേരളത്തിലെ സൈലന്റ് വാലിയിൽ മാത്രമാണ് സിംഹവാലൻ കുരങ്ങുകൾ ഉള്ളത്. വർഷത്തിൽ എല്ലാ കാലത്തും കായികനികൾ ലഭിക്കുക നിത്യഹരിത വനങ്ങളിൽ മാത്രമാണ്. അതുകൊണ്ടാണ് സിംഹവാലൻ സൈലന്റ് വാലിയുടെ ഭാഗമായിട്ടുള്ളത്.
ആ ടോമി ചേട്ടാ, ദേ ഇങ്ങോട്ടൊന്ന് നോക്കി.
ഒയ്യോ, അതിന്റെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സാധനത്തിന് എനിക്ക് വലിയ പേടിയാ.
ചേട്ടാ, അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാടല്ലേ, ഇതിൽ വ്യത്യസ്തമായ ഒരുപാട് ജീവജാലങ്ങളുണ്ട്.
ആ.
ശരിക്കും പറഞ്ഞാൽ ഇതുങ്ങൾക്ക് നമ്മളെയാണ് പേടി.
അതെ, നമ്മളെ ശല്യപ്പെടുന്നത്.
അതെ, നമ്മളാണ് ശല്യപ്പെടുത്തുന്നത് നിങ്ങളെ.
ആ, അപ്പൊ ഗുഡ് ബൈ ബാബേ. ഇവിടെയൊക്കെ കിടന്നോണം, നാട്ടിലോട്ടൊന്നും വന്നേക്കരുത് കേട്ടോ. ആ ജോമനെ, നേരെ ഇരുട്ടി തുടങ്ങിയല്ലോ, നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും പോകാം. അതിനു മുമ്പ് നമുക്ക് ഒരു കാഴ്ചയും കൂടെ കണ്ടിട്ട് പോവാം.
വേറെ കാഴ്ചയുണ്ടോ?
അതുകൊണ്ട് നമുക്ക് മനോഹരമായ ഒരു കാഴ്ച കൂടെ കാണാം.
അമ്പോ, എന്തൊരു കാഴ്ച! പ്രകൃതിയുടെ നിറക്കൂട്ടൊക്കെ എന്നൊക്കെ പറയാം അല്ലേ? അയ്യോ, ചായം ചാലിച്ചു വരച്ചു വെച്ചതുപോലെ. ഓ, ഈ കാഴ്ച കണ്ടില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടമായി പോയേനെ. അപ്പോൾ കാട്ടിലെ വിശേഷങ്ങൾ അറിഞ്ഞില്ലേ കൂട്ടുകാരെ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ പ്രസ് ചെയ്താൽ ഇനിയുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാൻ Tomy marangoly with Jomon Monalisa signing out. Thank you.